ഒരാൾ തോക്കേന്തി അതിനകത്ത് നിൽക്കുന്നു എന്നാണോ അറിയേണ്ടത്? പോലീസ് ഇപ്പോൾ അവിടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കണം. തോക്കുമായി ഒരാൾ പിടിയിലെന്നുള്ള വിവരം നമുക്ക് ലഭിക്കുകയാണ്. ഉദയംപേരൂർ സ്വദേശി അജീഷാണ് തോക്കുമായി അവിടെ എത്തിയിരുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ അറിയുന്നത്. Kadavanthra സ്റ്റേഷനിൽ അയാളെ ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ പരിശോധന കഴിഞ്ഞ ആളെ പിടികൂടുകയും ചെയ്തിരിക്കുന്നു. Kadavanthra സ്റ്റേഷനിൽ അയാളെ ചോദ്യം ചെയ്യുകയാണ്. വിദ്യാധരൻ കൊലക്കേസിലെ ഒന്നാം സാക്ഷിയാണ് എന്ന വിവരമുണ്ട്. ജീവന ഭീഷണിയുള്ളതുകൊണ്ട് തോക്ക് സൂക്ഷിച്ചു എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പരിപാടിയിൽ ജീവന ഭീഷണിയുമായി വന്നു എന്നാണോ എന്നോ ഒന്നും മനസ്സിലാകുന്നില്ല. പോലീസിൽ ചോദ്യം ചെയ്യലിനുള്ള വിവരങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്. തോക്കുമായി ഉദയംപേരൂർ സ്വദേശി അജീഷ് പിടിയിലായിരിക്കുന്നു. അപ്പോൾ പരിപാടി പുനരാരംഭിക്കുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അർജുൻ മട്ടന്നൂർ, ഈ പരിപാടിയിൽ എത്തിയിരിക്കുന്ന പ്രമുഖരാരൊക്കെയാണ്?
സ്മൃതി, അത്തരത്തിൽ അത്തരത്തിൽ തന്നെയാണ് സൂചന. ഉദയംപേരൂർ സ്വദേശിയായ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇയാൾ ഏത് സാഹചര്യത്തിലാണ് തോക്കുമായി ഈ സ്റ്റേഡിയത്തിനുള്ളിലേക്ക് പ്രവേശിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ശാസ്ത്ര സ്വതന്ത്ര ചിന്താ പ്രസ്ഥാനമായ എസൻസ് ഗ്ലോബലിന്റെ വാർഷിക സമ്മേളനമാണ് ലിറ്റ്മസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. എറണാകുളം കടവന്ത്രയിലെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. എഴുത്തുകാരും ശാസ്ത്രജ്ഞരും മതവിമർശകരും അടക്കം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികൾ ഈ വിവിധ സെഷനുകളിൽ പങ്കെടുക്കുന്നുണ്ട്.
ശരി ശരി അർജുൻ, ഞാനൊന്ന് ഞാനൊന്ന് ശരണിലേക്ക് പോകുന്നു. ശരണിൽ വിവരങ്ങളുണ്ട്. ശരൺ, ഇപ്പോൾ തോക്കുമായിട്ടുള്ള ആളെ പിടിച്ചിരിക്കുന്നു. ഉദയംപേരൂർ സ്വദേശി അജീഷാണ് പിടിയിലായത്. Kadavanthra പോലീസ് ചോദ്യം ചെയ്തതിൽ എന്തൊക്കെ വിവരങ്ങൾ അറിയാനാകുന്നു? ഇയാൾ എന്തിനാണ് തോക്കുമായിട്ട് ഈ പരിപാടിക്ക് വന്നത്?
ആ, സ്മൃതി, ലൈസൻസ് ഉള്ള തോക്കാണ് ഇതെന്നുള്ളതാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇയാൾ പറഞ്ഞിരിക്കുന്നത് താൻ വിദ്യാധരൻ കൊലക്കേസിലെ ഒന്നാം സാക്ഷിയാണ്, ജീവന് ഭീഷണിയുണ്ട്, അതിനാൽ താൻ സൂക്ഷ താക്ക് തോക്ക് സൂക്ഷിക്കുകയായിരുന്നു എന്നുള്ള കാര്യമാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ വ്യക്തത വരുത്താനുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോഴും പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടരുകയാണ്.
അർജുൻ, അതായത് ക്ഷമിക്കണം ശരൺ, അതായത് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതാണോ ഇയാൾ?
പ്രധാനമായും അല്പസമയം ഇയാൾ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതെന്നുള്ളതാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് ഈ ബോംബ് ഭീഷണി വരുന്നത്. തുടർന്ന് ആളുകളോടൊക്കെ തന്നെ പുറത്തേക്ക് നിൽക്കാൻ ആവശ്യപ്പെടുന്നു. അതിനുശേഷമാണ് പരിശോധന നടത്തിയപ്പോഴും ഇയാൾ തോക്കുമായി പിടിയിലായിരിക്കുന്നത്. അതായത് ഇയാളുടെ പക്കൽ തോക്ക് കണ്ടെത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. അപ്പോഴാണ് ഇത്തരത്തിലൊരു കാര്യം ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും ഇയാൾ പറഞ്ഞിരിക്കുന്നത് താൻ വിദ്യാധരൻ കൊലക്കേസിലെ ഒന്നാം സാക്ഷിയാണ്, അതുകൊണ്ട് തന്നെ തനിക്ക് ജീവന് ഭീഷണിയുണ്ട്, നേരത്തെ തന്നെ താൻ ഈ തോക്ക് വാങ്ങിയിരുന്നു, ലൈസൻസ് ഉള്ള തോക്കാണ് എന്നുള്ള കാര്യം കൂടിയാണ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഇയാളെ ഇപ്പോഴും പുറത്തേക്ക് വിട്ടിട്ടില്ല, സ്റ്റേഷനിൽ തന്നെയാണ് ഉള്ളത്. ഇയാളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
ഇയാളെ ചോദ്യം ചെയ്യുന്നു. ഈ പരിപാടിക്ക് ഒരു ഭീഷണിയുണ്ട് എന്ന രൂപത്തിൽ ഇനി കാണേണ്ടതുണ്ടോ ശരൺ?
ആ, വ്യാജ ഭീഷണിയാണോ വ്യാജ ബോംബ് ഭീഷണിയാണോ എന്നുള്ള കാര്യമൊക്കെ തന്നെ പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഏതായാലും kadavanthra പോലീസ്
അല്ല, ബോംബ് ഭീഷണി ഉണ്ടായിട്ടുണ്ടോ ശരൺ? ഇപ്പോൾ ഇയാളുടെ കയ്യിൽ തോക്ക് കണ്ടെത്തി. അവിടെ പോലീസ് ആളുകളെ കയറ്റി വിടുമ്പോൾ പോലീസ് പരിശോധിച്ചതിൽ നിന്നല്ലേ ഇയാളുടെ തോക്ക് കണ്ടെത്തിയത്? അതല്ലാതൊരു ബോംബ് ഭീഷണി ഉണ്ടോ? അത് അതാരുടെ ഭാഗത്ത് വന്നു?
ആ സ്മൃതി, അത്തരത്തിലൊരു വിവരമാണ് പോലീസിന് ലഭിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘം അവിടെ എത്തി പരിശോധന നടത്തിയിരുന്നത്. എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഈ ബോംബ് ഭീഷണി എവിടെ നിന്നാണ് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഉദയംപേരൂർ സ്വദേശിയായ അജീഷാണ്. അജീഷിന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇയാൾക്ക് ഈ ബോംബ് ഭീഷണിയുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ തന്നെ പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ ചോദ്യം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്.
ശരൺ, അതായത് രണ്ട് കാര്യങ്ങളാണ്. ഈ പരിപാടിക്കൊരു ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു, അപ്പോൾ ആ പരിശോധനയിൽ ഒരാളുടെ കയ്യിൽ നിന്ന് തോക്ക് കിട്ടുന്നു, അങ്ങനെയാണോ?
kadavanthra ആ സ്മൃതി, തീർച്ചയായിട്ടും അത്തരത്തിലൊരു വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പോലീസ് എത്തി ആ വിശദമായി പരിശോധിച്ചത്. അപ്പോഴാണ് ഇയാളിന് ആ തോക്ക് കണ്ടെടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള മറ്റ് അന്വേഷണങ്ങളിലേക്കാണ് ഇപ്പോൾ പോലീസ് നീങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇയാളുടെ ചോദ്യം ചെയ്യൽ തന്നെയാണ് നിർണായകം. ഇയാൾ പറഞ്ഞത് പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് പറയുന്നത് ചോദ്യം ചെയ്യൽ തുടരുന്നു എന്നുള്ളത് മാത്രമാണ്. ഇയാൾ കസ്റ്റഡിയിൽ തന്നെയാണ് ഉള്ളത്. എന്തായാലും ആ ബോംബ് ഭീഷണി എവിടെ നിന്നാണ് വന്നതെന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ബോംബ് ഭീഷണി സംബന്ധിച്ചുള്ള സന്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംഘം അവിടേക്ക് എത്തിയെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്നും ആളുകളെ പുറത്തിറക്കി പരിശോധിക്കുന്നു. അങ്ങനെ പരിശോധിക്കുന്നതിനിടയിലാണ് തോക്കുമായിട്ട് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്.
ഈ ബോംബ് ഭീഷണി എവിടെ നിന്നാണ് വന്നത് എന്ന് എന്നതിൽ കൃത്യമായ സൂചന കിട്ടിയിട്ടുണ്ടോ പോലീസിന്?
ആ സ്മൃതി, അക്കാര്യത്തിൽ ഇപ്പോൾ വിശദമായ അന്വേഷണം തുടരുകയാണ്. ഈ ബോംബ് ഭീഷണി എവിടെ നിന്നാണ് വന്നത്, ഇയാളാണോ ഇത്തരത്തിലൊരു ബോംബ് ഭീഷണി മുഴക്കിയത്, അല്ലെങ്കിൽ ഇയാളുമായി ബന്ധപ്പെട്ടുള്ള ആരെങ്കിലും ആണോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് ഈ ഒരാൾ കസ്റ്റഡിയിൽ ഉണ്ടെന്നുള്ള, അതായത് ഉദയംപേരൂർ സ്വദേശിയായ അജീഷ് കസ്റ്റഡിയിൽ ഉണ്ടെന്നുള്ളതാണ്. അതിൽ ഇയാളുടെ പക്കൽ നിന്ന് തോക്ക് പോലീസിനെ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് അയാൾ ഇക്കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ബോംബ് ഭീഷണി എവിടെ നിന്നാണ് വന്നത് എന്നുള്ള കാര്യം ഇനി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇയാളെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും അതിൽ വ്യക്തത വരുത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുകയാണ്. പ്രത്യേകിച്ച് Ernakulam A C P, Ernakulam central A C പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ ചോദ്യം ചെയ്യുന്നത്. ഇതിനൊപ്പം തന്നെ ആ സ്റ്റേഡിയത്തിലും പരിശോധനകൾ നടക്കുകയാണ്.